നമസ്കാരം, എൻ്റെ പേര് അനിരുദ്ധൻ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ അടാട്ട് പഞ്ചായത്തിൽ പുഴയ്ക്കൽ ബ്ലോക്കിന് താഴെ അനിരുദ്ധൻ ഡിസൈൻസ് എന്ന പേരിൽ ഫോട്ടോഗ്രാഫി ആൻഡ് ഗ്രാഫിക് ഡിസൈനിങ് സ്ഥാപനം നടത്തുകയാണ്. ഈ സ്ഥാപനം ഈ കൊറോണ കാലത്ത് ഒരു പ്രൈവറ്റ് ജോലി ചെയ്തിരുന്ന എൻ്റെ ജോലി ഉപേക്ഷിക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തിൽ സ്വന്തമായിട്ടൊരു പരിപാടി എങ്ങനെ തുടങ്ങും എന്നാലോചിച്ചിരിക്കുമ്പോൾ അടാട്ട് പഞ്ചായത്തിൻ്റെ ഒരു സംരംഭകത്വ ശില്പശാല ഇപ്പോൾ എല്ലാ പഞ്ചായത്തിലും അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ള ഇൻറ്റേണുകളുടെ നേതൃത്വത്തിൽ നടന്നു. അതാണ് എനിക്കൊരു വഴിത്തിരിവായത്. ജില്ലാ വ്യവസായ വികസന ഓഫീസിൽ നിന്നും പിന്നെ പുഴയ്ക്കൽ ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസറും എനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കുക എന്നുള്ള ഇത്തരം സംരംഭകരുടെ ആദ്യത്തെ ഒരു കടമ്പ. അത് വ്യവസായ വികസന വകുപ്പിൻ്റെ ഓഫീസർ നേരിട്ട് തന്നെ എനിക്ക് ഉണ്ടാക്കി തരികയും ഇതിന് വേണ്ട എല്ലാ സഹായങ്ങളും തുടർച്ചയായിട്ട് ചെയ്തു തന്ന് നമ്മുടെ ഈ പൊസിഷനിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ വളരെ ഹാപ്പിയായിട്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.